100 കൊല്ലം തിരുവനന്തപുരത്തും കോട്ടയത്തും കോളേജ് ആരംഭിച്ച് 100 കൊല്ലം കഴിഞ്ഞിട്ടാണ് മലപ്പുറത്ത് കോളേജ് ആരംഭിച്ച് ഇന്നത്തെ വിധാനത്തിലേക്ക് വളർന്നിട്ടുള്ളത് എങ്കിൽ ആ വളർച്ചയുടെ പിന്നിലെ ചാലക ശക്തിയായ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ തന്നെയാണ് ഈ സ്ഥാപനത്തിന് പിന്നിലുമുള്ളത്. നിങ്ങൾക്ക് എല്ലാം മുടക്കിയ പാരമ്പര്യമേ ഉള്ളൂ. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ആലിക്കോയ സാഹിബ് താനൂരിൽ ഗവൺമെന്റ് കോളേജ് വന്നത്. ആ കോളേജ് വരാൻ ഞങ്ങൾ അനുവദിച്ചില്ല. തലേന്ന് രാത്രി മുതൽ എല്ലാ റോഡുകളിലും കമഴ്ന്ന് കിടന്നു CPM-കാരൻ. കോളേജ് അനുവദിക്കില്ലെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ഒരു വഴിയിലും വരാൻ കഴിഞ്ഞില്ല. തിരൂരിൽ ട്രെയിൻ ഇറങ്ങേണ്ട മുഖ്യമന്ത്രി ഷൊർണൂരിൽ ഇറങ്ങിയിട്ട് ഷൊർണൂരിൽ നിന്ന് പെരിന്തൽമണ്ണ വഴി മലപ്പുറത്ത് വന്ന് മലപ്പുറത്ത് നിന്ന് കൊടിഞ്ഞിയിലൂടെ പിൻഭാഗത്ത് കൂടെ വന്ന് വേദിയിലേക്ക് കയറിയാണ് അത് ഉദ്ഘാടനം ചെയ്തത് എന്നറിയുമ്പോഴാണ് ഇവർക്കൊക്കെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തോടുള്ള താല്പര്യം എത്രയാണെന്നറിയുക. ഈ തീരപ്രദേശത്തിന്റെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇതൊക്കെ തുടക്കം കുറിച്ചത്. അക്ഷരങ്ങൾ കൂട്ടി വായിക്കാനറിയാത്ത ഒരു ജനത, തൊട്ടടുത്ത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലാത്തത് കൊണ്ട് പഠനം നിഷേധിക്കപ്പെട്ട ഒരു ജനത, അവർ പഠിക്കണം, അവരിതിലേക്ക് കൊണ്ടുവരണം എന്നുള്ള വലിയ ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് ഇത് തുടക്കം കുറിച്ചത്. ആ സ്ഥാപനത്തെയാണ് അത് കഴിഞ്ഞ് മലയാളം യൂണിവേഴ്സിറ്റി വന്നു. മലയാള യൂണിവേഴ്സിറ്റി ഇവരുടെ ആരുടെയും ഔദാര്യമായിരുന്നില്ല. ഈ തുഞ്ചൻ മഠം തന്നെ ഈ രീതിയിലേക്ക് ലോകം ശ്രദ്ധിക്കുന്ന ഒരു വിധാനത്തിലേക്ക് ഉയർത്തിയത് ഞങ്ങളാണ്. നിങ്ങൾക്കറിയില്ലേ, ET Muhammad Basheer Sahib വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന കാലം MT Vasudevan നായരുടെ വീട്ടിലേക്ക് അങ്ങോട്ടാണ് ചെന്നത്. ഈ MTയുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞു, അങ്ങയെ തേടി വിദ്യാഭ്യാസ മന്ത്രി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചപ്പോൾ, ഞാൻ ഇങ്ങോട്ട് വരണം, അങ്ങയെ ഒരു ദൗത്യമേൽപ്പിക്കാനാണ്, അങ്ങ് തിരൂർ തുഞ്ചൻ മഠം ഏറ്റെടുക്കണം, ആ ട്രസ്റ്റിന്റെ ചെയർമാനാകണം, മരിക്കുന്നത് വരെ ഒരു തപസ്യ പോലെ അത് ഏറ്റെടുത്തുകൊണ്ട് MT മുന്നോട്ട് പോയി. 10 ഏക്കർ സ്ഥലമെടുക്കുമ്പോ യൂണിവേഴ്സിറ്റിയുടെ മനോഹരമായ സമുച്ചയങ്ങൾ അവിടെ വളരും എന്ന് ഞങ്ങൾ കരുതി. പക്ഷെ അവിടെ സമുച്ചയങ്ങൾ വളരുന്നില്ലെന്ന് മാത്രമല്ല, വീണ്ടും ഇങ്ങോട്ട് തന്നെ വരികയാണ്. ഇത് എളുപ്പമാണ്, ഒരു ഓർഡർ വഴി സാധ്യമാക്കാവുന്നതാണ് എന്നൊക്കെയാണ് പറയുന്നത്. അത് അരുത് എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ വിദ്യാഭ്യാസ മേഖലയെ എപ്പോഴും നിങ്ങളുടെ ലാഭത്തിന് വേണ്ടി വിനിയോഗിക്കുന്നവരാണ്. കേരളം ഭരിക്കുന്നവരുടെ സ്വഭാവം അതാണ്. അതാണ് നമ്മുടെ കുട്ടികൾ വിദേശ രാഷ്ട്രങ്ങളിലേക്ക് ഒഴുകിയപ്പോ, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകിയപ്പോ ആ സർവകലാശാലകൾക്കും ഉന്നത സർവകലാശാലകൾക്കും കേരളത്തിലേക്ക് കടന്നു വരാനുള്ള വഴിയൊരുക്കണം എന്ന് അന്ന് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിമാർ ആലോചിച്ച സമയത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന TP ശ്രീനിവാസന്റെ ശരീരത്തിലേക്ക് കരിയോയിലൊഴിച്ച് കേരളത്തിൽ ഞങ്ങൾ അങ്ങനെ അനുവദിക്കില്ല എന്ന് പറഞ്ഞവര് ഇന്ന് അത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ലിസ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് മാടി വിളിച്ച് അത് ഏത് രീതിയിലാണ് ചൂഷണം ചെയ്യുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം. അപ്പൊ തൊട്ടതൊക്കെ തന്നെ അഴിമതിക്ക് വിനിയോഗിക്കുന്നൊരു ഘട്ടം. ഈ സാഹചര്യത്തിൽ ഈ സ്ഥാപനത്തെയും ആ വഴിക്ക് കൊണ്ടുപോകരുത് എന്നുള്ള വലിയ ഒരു പ്രഖ്യാപനമാണ് ഞങ്ങൾ നടത്തുന്നത്. ഇവിടെ ഇരിക്കുന്ന ജനങ്ങൾ ഇന്ന് ഒരു വലിയ ഉദ്ദേശ ലക്ഷ്യത്തിൽ വന്നവരാണ്. ഇത് ഞങ്ങളുടെ കാരണവന്മാരാണ് വന്നത്. മുസ്ലിം ലീഗ് പാർട്ടിയാണ് ഇതിന്ന് ഏറ്റെടുത്തത്. ഞങ്ങൾക്കൊരു യുവജന വിഭാഗമുണ്ട്. ആ യുവജന വിഭാഗത്തോട് ഞങ്ങൾ പറഞ്ഞു, ഇത് ആദ്യത്തെ സമരമാണ്. ആദ്യത്തെ സമരത്തിന്റെ രീതി എന്നത് ഒരു മെസ്സേജ് ആയിരിക്കണം. ആ മെസ്സേജ് ഇവിടുത്തെ ജനങ്ങളോട് പറയുന്നതാകണം, ഡിപ്പാർട്ട്മെന്റിനോട് പറയുന്നതാകണം, നിങ്ങളിത് തുനിയരുത് എന്ന്. ആ മെസ്സേജ് മനസ്സിലായി എന്നാണ് ഞങ്ങൾക്ക് ഇന്നത്തെ പത്രം വായിച്ചപ്പോൾ മനസ്സിലായത്. ഇനി ഇതെടുത്തിട്ടേ അടങ്ങുകയുള്ളൂ എന്ന് പറയുന്നുവെങ്കിൽ ഒരു സംശയം വേണ്ട, ഞങ്ങളുടെ രാഷ്ട്രീയ ശക്തി എന്താണെന്ന് ഈ തിരൂര് തിരിച്ചറിയും. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.